കുട്ടിനെയും ഒരുമിച്ചിരുത്തിയിട്ട് ഖുർആാനിൽ നിന്ന് ഓതേണ്ട ആയത്തേതാ അങ്ങനെ ഒരു ആയത് ഉണ്ടോ ഈ കാലഘട്ടത്തിൽ നമ്മൾ അത് കൂടുതൽ ആ കുട്ടിയെയും ആ ഉമ്മയെയും കൊണ്ട് എല്ലാ ദിവസവും ഇങ്ങനെ ഹോസ്പിറ്റലിലേക്ക് നടക്കാൻ വിധിക്കപ്പെട്ട ആളുകളാകരുത് നമ്മൾ നമ്മൾ അവർക്ക് നല്ല ആത്മീയമായ വെളിച്ചം കൊടുത്തിട്ട് നല്ല ആരോഗ്യത്തോടെ വളർത്തുന്നവരാകണം പഠിപ്പിച്ചില്ലേ ഉമ്മയെയും ഇത് ചേർത്തു കണത്തിട്ട് അഥവാ ഉമ്മാൻ അപ്പുറത്ത് കുട്ടിയെ കടത്തിട്ട് സൂറത്തുൽ അറാഫിൽ 54 ആമത്തെ സൂക്തം ഓതി കൊടുക്കണം ഇന്ന റബ്ബകും അല്ലാഹുല്ലദീ ഖലഖസ് സമവാതി വല്ലർഫീ സിത്തതി അയയാമിൻ ഥummaസ്തവ അലൽ അർശി യസ്ല്ലൈലന്നഹാറ യത്ലബുഹു ഹദീഫ അശ്-ശംസ വൽ ഖമറ വൻ നുജൂമു മുസഖറതിൻ ബി അം അലഹഹുൽ ഖൽഖ വൽ അംറു തബാരകല്ലാഹു റബ്ബൽ ആലമീൻ മോദി എത്രമാത്രം വലിയ ബഹുമാനാണ് ആകെ വലത്തേക്കാതിലൊരു വാങ്ങും മെളത്തെ കാതിൽ വിക്കാമത്തേള്ളൂ അല്ലേ ആ വലത്തെ കാതില് വാങ്ങിന്റെ പുറമെ അങ്ങനെ ഒരു സുന്ന പുതിയ കിതാബെന്ന് പറയാൻ പുതിയ കിതാബ് പഴയേ അതേ കാതിൽ തന്നെ ഇതൊക്കെ തിരിയുന്ന ഉസ്താദം മാറി കൊണ്ടുപോയിക്കോളൂ അങ്ങോട്ട് രണ്ടായിരം പതിനായിരം അവർ കൊടുത്തേക്ക് ഒരു ആയത്

ും ഒന്ന് സ്പർശിക്കും ഒന്നൊന്ന് അമർത്തി പിടിക്കും കുട്ടികളൊക്കെ സ്പർശിക്കുംമർത്തിടൊന്നുമില്ല കുട്ടി കരഞ്ഞോ ആ ആ ആ കുട്ടി കുട്ടി കരഞ്ഞു ചിരിച്ചോ കൊറച്ചുകൂടിക്ക് ബുദ്ധി റെഡിയാണ് ഇതല്ലേ തിരിയേണ്ടത് ഈ കരയുന്നത് എങ്ങനെ മനസ്സിലായോ ഷീത്താനിന്റെ സ്പർശനം കൊണ്ടാണ് നമുക്ക് ഏറ്റവും അടുത്തറിയാമെന്ന ഒരാളിൽ പോലും നമുക്ക് ഒരിക്കലും തിരിച്ചറിയാൻ പറ്റാത്ത മറ്റൊരു മുഖം ഒരാളെയും പൂർണ്ണമായി മനസ്സിലാക്കി എന്ന് നമ്മൾ ഒരിക്കൽ തെറ്റിദ്ധരിക്കരുത് ഒരാളെയും അമിതമായി വെറുക്കുകയും അമിതമായി സ്നേഹിക്കുകയും ചെയ്യരുത് എന്ന് നിമിസം നമ്മൾ പറഞ്ഞിട്ടുണ്ട് എല്ലാത്തിലും ഒരു മിതത്വം നല്ലതാണ് നമുക്ക് ഏറ്റവും അടുത്തറിയാം